കേരള ദിവസം മുതല് പിന്നെ ഹോളിഡേസ് ഉണ്ടാവും അതൊക്കെ പറഞ്ഞിട്ട് എനിക്ക് താങ്ങില്ല പിന്നെ റീൽസ് ആവും ഞാൻ വിസാരിച്ചിട്ടില്ല ഏറ്റവും കൂടുതൽ എനിക്ക് ഹിറ്റ് ആയിട്ടിരിക്കുന്നത് ആ വീട്ടിലെ പോണേങ്ങനെ ചെലപ്പോ നമുക്ക് അങ്ങനെ തോന്നും നമ്മുടെ ഡൗൺ ആയി പോണില് ഓ വീട്ടിലെ പോയാ മതി ആ ഫീൽ ഉണ്ടോ ഞാൻ ഡയലോഗ് ഞാൻ യമുനാ സിറ്റിക്ക് പറഞ്ഞു പക്ഷെ അത് റിലീസായി ജമുനാസിച്ചി വന്നു കഴിഞ്ഞിട്ട് ചേച്ചി എനിക്ക് പറ്റിയിട്ടില്ല ചേച്ചി എനിക്ക് എങ്ങനെയുണ്ടെങ്കിലും എനിക്ക് വീട്ടിലെ ഈ ഇറങ്ങിയ ശേഷം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എത്താൻ പറ്റുമായിരുന്നു എന്ന് പോകാനും അല്ല എനിക്ക് ഫേക്ക് ആയിട്ട് ഞാൻ ടോപ്പ് ഫൈവില് എത്തണി എനിക്ക് ഫേക്ക് ആയിട്ട് ഇരിക്കാൻ എനിക്ക് പറ്റില്ല കാരണം എന്റെ സ്വഭാവം എല്ലാ സ്വഭാവവും ഞാൻ കൊടുത്ത് കാരണം എനിക്ക് ജനങ്ങളിലൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ ചിലപ്പോൾ എന്റെ വിധി അത്ര ടൈമിലാണ് അറ്റ്ലീസ്റ്റ് ഒന്നര മാസം പിടിച്ചല്ലേ സിക്സ് വീക്ക് സോ അത്ര പിന്നെ ഹാപ്പിയാണ് പക്ഷെ ഒബിയസ്ലി മനസ്സിലാവുണ്ടാവും കാരണം ആ വീട്ടിലെ ഇരിക്കുന്ന ആൾക്കാരുടെ കൂടെ നമുക്ക് അറ്റ്ലീസ്റ്റ് ഹൺഡ്രഡ് ഡേയ്സ് താമസിക്കാൻ പറ്റില്ല അതോടെ ഭാഗ്യമാണ് സ്വഭാവത്തിൽ പത്ത് വർഷം ജാനുവിനൊക്കെ ഷൂട്ടിന് വരുമ്പോൾ കാണുന്ന അപ്പം അന്നും ജാനു എന്താണോ അത് തന്നെയാണ് ബിഗ് ബോസിലും കാണിച്ചിട്ടുള്ളത് അപ്പം അതിനകത്ത് മാറണം അതായത് സ്വന്തം ക്യാരക്ടറിനിന്ന് മാറണം എന്ന അങ്ങനെ വല്ല നിർദ്ദേശവും തന്നിരുന്നു അല്ല എനിക്ക് ഒന്നും പറഞ്ഞിട്ടില്ല കാരണം ജാനു ജാൻ ആയിട്ട് ഇരിക്കുക എല്ലാവരും ഈവൻ മഞ്ജിൽ ചേച്ചി എനിക്ക് പറഞ്ഞു ജാനു ജാനുവായിട്ടേ ഇരിക്കും കാരണം സം എൻ്റെ എങ്ങ് കാരണം നമ്മൾ എനിക്ക് കുറേ ടൈമിൽ ഞാൻ ഇപ്പം ഇരിക്കും ഒരു ടൈം കയ്യിലേക്ക് പോയി കഴിഞ്ഞിട്ട് അത് ഏതാ രീതിയിലേക്ക് പോവും എനിക്ക് പോലെ ഓർമ്മ ഉണ്ടാവില്ല അതന്നെ ലാളിതനെ എനിക്ക് ചോദിച്ച് ജാൻവിനി എങ്ങനെ പറഞ്ഞു എനിക്ക് ഉറമയില്ല പിന്നെ വീഡിയോ കാണിച്ച് കൊടുത്ത് എൻ്റെ ഞാൻ ഇതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തേ സോ അതിന് തന്നെ ഇപ്പം തന്നെ ലാളിതനെ പോയി ഞാൻ ലാലിതനയ്ക്ക് ഒരു ആ സോറി ലാലും പറയാൻ പറ്റത്തില്ല പിന്നെ ഞാൻ ഇത് എന്തൊക്കെ എനിക്ക് ഞാനും പറഞ്ഞു ദേഷ്യം പിടിക്കുന്ന കഥ കണ്ടിട്ട് സോ ഞാൻ പത്ത് വർഷം മുന്നേ എനിക്ക് അറിയുന്ന ആൾക്കാർക്ക് ഓഫീസിൽ മനസ്സിലാവും എന്റെ ദേഷ്യം പിടിക്കല് ഞാൻ അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് പിന്നെ എനിക്ക് ഫേക്ക് ആയിട്ട് ഇരിക്കാൻ പറ്റില്ല അതാണ് എന്റെ സ്വഭാവം സോ ഞാൻ ഞാനങ്ങനെ ഇരിക്കുന്ന ആൾക്കാർക്ക് ലക്ക് എല്ലാവർക്കും ഒരു സ്നേഹം തോന്നി ഇഷ്ടായി പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഏറ്റവും എന്തെങ്കിലും തരത്തിലും ഇപ്പം മോശമായിട്ടോ അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ സ്നേഹിക്കുന്നതായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഫീലിങ്സ് മാറി കൂടുതൽ ആൾക്കാർ എനിക്ക് സ്നേഹിക്കുന്നത് എനിക്ക് അതൊക്കെ മനസ്സിലായി മൊത്തം പോസിറ്റീവ് ആയിട്ട് കുറേ ആൾക്കാർ ജെന്വിൻ ആ ജെന്വിൻ പറഞ്ഞ അവാർഡ് എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന അതാ ഉള്ളിലേക്ക് ഞാൻ കുഴത്തേക്കും പറഞ്ഞത് എനിക്ക് പുറത്തേക്ക് പോകുന്ന ടൈമിൽ എനിക്ക് ആൾക്കാർ അറ്റ്ലീസ്റ്റ് ഫേക്ക് ആണ് പറയണ്ടേ ജെന്വനായിട്ട് ഇരിക്കുന്ന ഒരു ആൾ അവിടെ ഉണ്ടായി പറഞ്ഞിട്ട് എനിക്ക് സന്തോഷം കുറെ ആൾക്കാരിണ്ടോ അതാ നിങ്ങൾക്ക് ഫോർ ഇന്റു സെവൻ കണ്ടത്തെ ആൾക്കാർക്ക് മനസ്സിലാവും കാരണം ഒന്നും ജോലി ചെയ്തിട്ടില്ലാത്ത ഒന്നും കാണിച്ചിട്ടില്ലാത്ത ചുമ്മാ ഭക്ഷണം കഴിക്കണേ ഇവിടെ ഇരിക്കണെ അവിടെ ഇരിക്കുന്ന പോലെ കുറെ ആൾക്കാരിണ്ടോ ചിലപ്പോൾ എനിക്ക് അറിയത്തില്ല എന്താണ് വിധി തിരിച്ചു ണ്ടോ ആ പിന്നെ പോകാമിൻ്റെ ഈ രണ്ട് പേരൊക്കെ സ്നേഹമുണ്ടെങ്കിൽ കാരണം നമുക്ക് ഒരു ഒരാളൊക്കെ ഇപ്പൊ ജിൻഡു ചിട്ടൻ ഒരു അനിയത്തി ചേട്ടന്റെ ഒരു റിലേഷൻ ആണ് എനിക്ക് പറഞ്ഞു പറഞ്ഞിട്ട് നീ ജിന്റി ചെട്ടന്റെ കൂടെ സംസാരിക്കുന്ന പണിയില് ഞാൻ കേൾക്കൂല്ല കാരണം എന്റെ ബ്രദറാണ് അതത്തി സ്മൈലാവൂ എനിക്ക് ഒരു ചേട്ടന്റെ കൂടെ സ്നേഹം ഇങ്ങനെയാണ് അതാണ് എനിക്ക് ജിൻറ്റി ചെടൻ്റെ കൂടെ കാരണം ജിൻറ്റിട്ടൻ കേൾക്കും ജിൻറ്റി ചിട്ടൻ ഞാൻ ഒരു ഒരു വാക്ക് കിലോ നമ്മുടെ ഒരു ലോപ്പ് വലിക്കുന്ന ഒരു വല്ലം എന്താ പറയുന്നത് വലിക്കുന്ന ഒരു വടം ആ വലം വലിയ ഒരു കോമ്പറ്റീഷൻ ഉണ്ടേ അല്ലേ ആ ടൈമിൽ എല്ലാവരും പറഞ്ഞു ചിറ്റിട്ട് പഴം അവിടെ ഹൺഡ്രഡ് പേഴ്സെൻ്റ് അനിയത്തി അവധി ഉണ്ടല്ലേ ചേട്ടന് പഴും സൊ ആ എത്ര വിശ്വാസം എത്ര സ്നേഹം നമുക്കുണ്ടോ ഇപ്പോൾ ജസ്മിൻ ഗബിഡിക്ക് എത്ര ഉണ്ടെങ്കിൽ ദൈവം അതിന് റിയൽ ആയിട്ട് ഇരിക്കട്ടെ അങ്ങനെ ഉണ്ടെങ്കിൽ ഒബിയസ്ലി നമുക്ക് ഇപ്പോൾ അഭിപ്രായം പറയാൻ പറ്റില്ല കാരണം രണ്ടാൾ പുറത്തേക്ക് വന്നിട്ട് എങ്ങനെ പോകണം ഇപ്പം എന്തെങ്കിലും പഠനത്തുണ്ടെങ്കിൽ ചിലപ്പോൾ അത് റോങ് ആയിട്ട് പോകണമുണ്ടെങ്കിൽ നമുക്കെല്ലാം ഗിൽറ്റി ഫീൽ ആണ് സോ ഞാൻ ഞാനിപ്പോൾ ഒന്നും അഭിപ്രായം പറഞ്ഞില്ല ജാസ്മിൻ കിബ്രോയിൽ പ്രണയം ശരിക്കും വെളിയിൽ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വെളിയിൽ പ്രേക്ഷകർക്കിടയിൽ അത് നമുക്ക് ഏഷ്യാന്റിന്റെ പ്രൊമോഷനൊക്കെ എടി വരുന്ന കമൻറ്റുകൾ വായിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും അപ്പോൾ എനിക്ക് മലയാളം പായിക്കാൻ അറിയില്ല അതന്നെയാണ് എനിക്ക് ബിഗ് കോമഡി അതായത് കുറെ

ജിൻറ്റോ ചിത്ത എന്താ ചിത്രയിരിക്കുന്നത് എല്ലാവരും ആ ക്യാപ്റ്റൻഷിപ്പ് വൺ വീക്ക് കഴിഞ്ഞിട്ട് മാറിയുള്ളൂ അത് നമുക്ക് പറയാൻ പറ്റില്ല ഞാൻ തന്നെ അഭിഷേക് ആസക്കാണ് പക്ഷേ അവന് നോമിനേഷനിലോ ഉണ്ടേ ലാലിതൻ പറഞ്ഞത് പിന്നെ വേറെ ആരൊക്കെ കൊടുക്കണവേണ്ടി സോ ഞാൻ സീരിയൊക്കെ കൊടുത്തേ പിന്നെ എൻസിബാക്കി കയറുന്ന താല്പര്യമില്ല ഫസ്റ്റ് ദിവസം മുതൽ അപ്പോൾ അവൻ്റെ മിസ്സിൻ സിബ് എയില്ല സോ എനിക്ക് പിന്നെ സീരിയൊക്കെ ചേച്ചി കുറേ കാര്യങ്ങളും എന്താ പറയുക ആളുടെ ബുദ്ധിയുണ്ടോ കുറിച്ചു പിന്നെ സരീന്യക്കും പിന്നെ ഋഷിക്ക് ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ പിന്നെ സിബിൻ ചേട്ടൻ പോരൊക്കെ പറഞ്ഞ് ആ ആൾക്കാരൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആ പിന്നെ കൃത്യമായിട്ട് അവർ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു

ും അത് നാച്ചുറലി സംഭവിക്കും മോർണിംഗ് ടു ഈവനിങ് അങ്ങനെ പോയിട്ടുള്ളു അത് നമ്മൾ ആലോചിക്കില്ല ചിലപ്പോ എന്നെ കണ്ടത്തിൽ മനസിലാവും എന്തൊക്കെ തുണി ടൈം കിട്ടിട്ടില്ലേ ഇങ്ങനെ അത് നാച്ചുറലി സംഭവിക്കുന്ന കാര്യമല്ല അത് പുറത്തൊക്കെ ആൾക്കാർ ചിലപ്പോ കണ്ടത്തില്ല അത് കൊണ്ടായിട്ട് വിചാരിക്കും പക്ഷെ മെയിന് പ്രോബ്ലം അവിടെ ഒരു സംഭവം സ്റ്റാർട്ടാവും എനിക്ക് എനിക്ക് കിട്ടി ഞാൻ മല പതക്കം പറഞ്ഞതല്ല എനിക്ക് മലിനോ ഓക്കേ നമുക്ക് ഇൻറ്റാബിന്റെ ഇപ്പൊ എനിക്ക് പിന്നെ ആഗ്രഹമുണ്ടോ